നമസ്കാരം. ഈ കാലത്ത് യൂട്യൂബ് ചാനലുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ താരങ്ങളെക്കാൾ ഇപ്പോൾ യൂത്ത് ആരാധകർ ഉള്ളത് യൂട്യൂബ് താരങ്ങൾക്ക് തന്നെയാണെന്ന് സംശയിക്കാതെ പറയാം. എണ്ണിയാൽ തീരാത്ത അത്രയും യൂട്യൂബ് ചാനലുകളുള്ള ഈ നാട്ടിൽ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു ഫാമിലി യൂട്യൂബ് ചാനലാണ്. അത് മറ്റാരുമല്ല, KL bro Biju ഹൃത്തിക്കും കുടുംബവുമാണ്. ബിജുവും അമ്മയും മകൻ ഹൃത്വിക്കും ഭാര്യയും മരുമകളുമാണ് ഈ ചാനലിന്റെ പിറകിലുള്ളത്. Kerala ത്തിലെ ആദ്യ 10 മില്യൺ യൂട്യൂബ് ചാനൽ കൂടിയാണ് ഇവരുടേത്. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്കൊടുവിൽ 50 മില്യൺ എന്ന സ്വപ്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഫാമിലി. ഇതിനോടകം സിൽവർ പ്ലേ ബട്ടണും ഗോൾഡൻ ബട്ടണും ഡയമണ്ട് ബട്ടണും നേടിയ ബിജു അടുത്ത പ്ലേ ബട്ടണും വിജയകരമായി നേടിയിരിക്കുകയാണ്. 5 കോടി കടന്നവർക്ക് കിട്ടുന്ന കസ്റ്റമൈസ്ഡ് പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിജുവും കുടുംബവും. ഇന്ത്യയിൽ തന്നെ ഈ പ്ലേ ബട്ടൺ കിട്ടുന്ന ആദ്യത്തെ യൂട്യൂബാണ് KL Biju Rithvik. അതും Kerala ത്തിൽ നിന്നുള്ള ഒരു മലയാളി ശബ്ദത്തിനാണ് എന്നറിയുമ്പോൾ വല്ലാത്ത അഭിമാനമുണ്ട് എന്ന് ബിജു പറയുന്നു. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബിന്റെ CEO ആണ് പ്ലേ ബട്ടൺ നൽകിയത്. അത് എനിക്ക് ഒറ്റയ്ക്ക് സാധ്യമായതല്ല, ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ എല്ലാവരും സ്നേഹിച്ചതുകൊണ്ടും പിന്തുണച്ചതുകൊണ്ടും വന്നു ചേർന്നതാണ്. എല്ലാവർക്കും നന്ദി. ഇതുപോലെ പ്ലേ ബട്ടൺ ഇനി Kerala ത്തിൽ ഓരോരുത്തർക്കും കിട്ടട്ടെ. ആദ്യത്തെ ആളെന്ന നിലയിൽ അഭിമാനമുണ്ട് എന്നൊക്കെയാണ് ബിജുവും കുടുംബവും പറയുന്നത്. ക്രിസ്റ്റലിൽ പ്രത്യേകം കസ്റ്റമൈസ്ഡ് ചെയ്തുണ്ടാക്കുന്ന മനോഹരമായ പ്ലേ ബട്ടണാണ് 50 മില്യൺ കടക്കുമ്പോൾ കിട്ടുന്നത്. 10 മില്യൺ കടക്കുമ്പോൾ കിട്ടുന്ന ഡയമണ്ട് പ്ലേ ബട്ടണ് നല്ല ഭാരവും വിലയും ഉണ്ടെങ്കിലും അതിനേക്കാൾ ഭാരവും വിലയുമുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിനെത്രയോ അധികം വിലയുണ്ട് എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി എനിക്കൊന്നും അറിയില്ല. ഇതൊന്നും അറിയാതെയാണ് അവിടെ വരെ ഞാൻ എത്തിയത്. എല്ലാത്തിനും കാരണം നിങ്ങളെല്ലാവരുമാണ് എന്നാണ് ബിജു പറയുന്നത്. എനിക്ക് ഇംഗ്ലീഷ് ഒന്നും പറയാൻ അറിയില്ല. അത്രയും വലിയ ഉയരത്തിൽ എത്തുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതിനൊക്കെ വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഡൽഹിയിൽ വെച്ച് ഇത് വാങ്ങുമ്പോൾ ഞാൻ സംസാരിച്ചത് മലയാളത്തിൽ തന്നെയാണ്. അവിടെ ഒരു ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു. ഒന്നും അറിയാതെ എത്തപ്പെട്ടിട്ടും എനിക്ക് നല്ല രീതിയിൽ വലിയ സ്വീകരണമാണ് അവിടെ നിന്നും ലഭിച്ചത് എങ്ങനെയാണ് ബിജു പറയുന്നത്. ഗൂഗിൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കസ്റ്റമൈസ്ഡ് ചെയ്യുന്ന ഈ പ്ലേ ബട്ടൺ യൂട്യൂബിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ അംഗീകാരമാണ്. 100 മില്യൺ കടക്കുമ്പോഴാണ് ഏറ്റവും വലിയ അംഗീകാരവും പ്ലേ ബട്ടണും കിട്ടുക. 4 കോടിക്ക് മുകളിലാണ് ഈ പ്ലേ ബട്ടന്റെ വില എന്നാണ് ഗൂഗിൾ വിവരം.
ഇത്തരത്തിൽ പ്ലേ ബട്ടൺ ലഭിക്കുന്നത് കൊണ്ട് ബിജുവിന്റെ വീഡിയോയ്ക്ക് കൂടുതൽ അംഗീകാരവും ബ്രാൻഡ് പരസ്യങ്ങളും അതിനനുസരിച്ച് വരുമാനവും വന്നു ചേരും. 50 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് വ്ലോഗിന്റെ ഒരു വീഡിയോയ്ക്കുള്ള ശരാശരി വ്യൂ 1 മില്യൺ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന വരുമാനം 40,000 മുതൽ 4 ലക്ഷം വരെ ആയിരിക്കും. 50 മില്യൺ അടിച്ചു കഴിഞ്ഞാൽ പ്ലേ ബട്ടൺ വെറുതെ അങ്ങ് കൊടുക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു ചാനലിനെ യൂട്യൂബിന്റെ സെൻട്രൽ ടീം വിശദമായി പഠിച്ച് അംഗീകരിച്ച ശേഷം മാത്രമേ അംഗീകാരം നൽകുകയുള്ളൂ. അതിന് പല ക്രൈറ്റീരിയകളുമുണ്ട്. അങ്ങനെയുള്ള കടമ്പകൾ കടന്നാണ് Kerala ത്തിലേക്ക് ഇന്ത്യയിലെ ആദ്യത്തെ 50 മില്യൺ പ്ലേ ബട്ടൺ ബിജുവും കുടുംബവും കൊണ്ടുവന്നത് എന്നത് അഭിമാനമാണ്. മൊത്തം 5 പ്ലേ ബട്ടണുകളാണ് യൂട്യൂബ് ചാനലുകൾക്ക് ലഭിക്കുക. അതിൽ ആദ്യത്തേത് സിൽവർ ബട്ടണാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് ഇത് ലഭിക്കുന്നത്. രണ്ടാമത്തെ 1 കോടി സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ലഭിക്കുന്ന ഗോൾഡൻ ബട്ടൺ. മൂന്നാമത്തേത് ഡയമണ്ട് പ്ലേ ബട്ടൺ ആണ്. 10 മില്യൺ ആകുന്ന വേളയിലാകും ഇത് ലഭിക്കുക. നാലാമത്തേതാണ് കസ്റ്റം ക്രിയേറ്റർ അവാർഡ്, ഇല്ലെങ്കിൽ റൂബി ക്രിയേറ്റർ എന്നും അറിയപ്പെടുന്ന ഈ പ്ലേ ബട്ടൺ 50 മില്യൺ ആകുമ്പോൾ ലഭിക്കുന്നതാണ്.